വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ രജനി ബിജു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബായേ നമ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ ഈ അമൃതവാണികളെ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. ഓരോ ആഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഓരോ പംക്തികളെ ഞങ്ങളിവിടെ വായിച്ചു കേൾപ്പിക്കുകയാണ്. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ തുടക്കം മുതൽ ഈ കഴിഞ്ഞ ജനുവരി ലക്കം വരെ ഗുരുവൈദ്യം എന്ന പംക്തി എഴുതിയിരുന്നത് പ്രശസ്തനായ ആയുർവേദ ഡോക്ടറും റിട്ടയേർഡ് കാസർഗോഡ് ജില്ലാ മെഡിക്കൽ ഓഫീസറും പ്രമുഖ ആരോഗ്യ ബോധവൽക്കരണ സാഹിത്യകാരനും സർവോപരി തികഞ്ഞ ഗുരുഭക്തനുമായിരുന്ന ഡോക്ടർ AV Suresh ആയിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ അകാല വിയോഗം ഗുരുസാഗരം എന്ന ഭക്തി പ്രസ്ഥാനത്തിനും ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയ്ക്കും തീർത്താൽ തീരാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിസ്വാർത്ഥമായ സേവനത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഉത്തമ ഉദാഹരണമായിരുന്നു പ്രിയപ്പെട്ട ഡോക്ടർ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് തുടക്കം മുതൽ ഈ കഴിഞ്ഞ ജനുവരി ലക്കം വരെ ഒരു തവണ പോലും ഗുരുവൈദ്യം പങ്ക്തി മുടങ്ങിയിട്ടില്ല എന്നത്. അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വായനയുടെ വിഷയം എന്താണെന്ന് നോക്കാം. 2022 ജൂൺ ലക്കത്തിൽ ഡോക്ടർ AV Suresh എഴുതിയ ഗുരുവൈദ്യം പങ്ക്തിയിലെ ഗുരുദേവന്റെ അദ്രവ്യ ചികിത്സ എന്ന ലേഖനമാണ് ഞാനിന്നിവിടെ നിങ്ങൾക്കായി വായിക്കുന്നത്. ഔഷധങ്ങൾ കൊണ്ടും ഔഷധങ്ങളില്ലാതെയും രോഗത്തെ ചികിത്സിക്കാൻ കഴിയും. ദ്രവ്യ ചികിത്സയെന്നാണ് ഔഷധ ചികിത്സയെ പറയുന്നത്. ഔഷധ സഹായമില്ലാതെയുള്ള ചികിത്സയെ അദ്രവ്യ ചികിത്സയെന്നുമാണ് ആയുർവേദ ശാസ്ത്രത്തിൽ നിർവചിച്ചിരിക്കുന്നത്. അദ്രവ്യ ചികിത്സ എന്ന് പറയുന്നത് ഉപവാസം, കാറ്റുകൊള്ളുക, വെയിൽ കൊള്ളുക, വൃക്ഷഛായയിൽ വിശ്രമിക്കുക, മന്ത്രോച്ചാരണാദികൾ ചെയ്യുക, സാന്ത്വനം ചെയ്യുക, അതായത് മനസമാധാനം നൽകുന്ന വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുക, ദാനകർമ്മങ്ങൾ ചെയ്യുക, ഭയപ്പെടുത്തുക, ഞെട്ടിക്കുക, മനസ്സിന് ക്ഷോഭത്തെ ഉണ്ടാക്കുക, പുച്ഛിക്കുക, ചിരിപ്പിക്കുക, ഉറക്കുക, ഉറക്കാതിരിക്കുക, തലോടുക എന്നിവയാണ്.
ഇവയിൽ രോഗാവസ്ഥയ്ക്ക് അനുയോജ്യമായതെല്ലാം യുക്തിപൂർവം വിദഗ്ധരായ ഭിഷഗ്വരന്മാർ ഉപയോഗിച്ച് രോഗികൾക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനും അദ്രവ്യ ചികിത്സയിൽ അഗ്രഗണ്യനായിരുന്നു. സാന്ത്വന വാക്കുകൾ നൽകിയും തലോടിയും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുമായി സമീപിച്ചവർക്ക് ഗുരുദേവൻ ആശ്വാസവും ആരോഗ്യവും നൽകിയിട്ടുണ്ട്. അക്രമാസക്തരായ മനോരോഗികളെ പോലും കാരുണ്യപൂർവമുള്ള നോട്ടം കൊണ്ട് ഭഗവാൻ ശാന്തരാക്കി അടക്കിയിരുത്തിയിട്ടുണ്ട്. ഉപവാസം. സന്തോഷത്തോടെ ആഹാരം കഴിക്കാതിരിക്കുന്നതിനെയാണ് ഉപവാസമെന്ന് പറയുന്നത്. വലിയ വിഷമത്തോടെ ആഹാരം കഴിക്കാതിരിക്കുന്നതിനെ ഉപവാസമെന്ന് പറയാൻ കഴിയില്ല. ജീവിതശൈലീ രോഗങ്ങൾ കുറയുന്നതിനും വരാതിരിക്കുന്നതിനും ശരീരഭാരം കുറയുന്നതിനും ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചും ഡോക്ടറുടെ മേൽനോട്ടത്തിലും ഉപവാസമെടുക്കാം. ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം അടുത്തു വസിക്കുക, അടുത്തിരിക്കുക എന്നൊക്കെയാണ്. ഉപവാസം എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ജീവചൈതന്യം പരമാത്മ ചൈതന്യത്തോട് കൂടുതൽ അടുക്കുന്നു എന്നതാണ് ഇതിന്റെ ശരിയായ അർത്ഥം. പരമാത്മ ചൈതന്യത്തിന്റെ ആകർഷണത്തിൽ സുരക്ഷിതനായി അസൂയയോ കുശുമ്പോ വിദ്വേഷമോ ബാധിക്കാതെ സ്ഥിരചിത്തനായി കർമ്മങ്ങൾ ചെയ്യാൻ ഉപവാസം നമ്മളെ പ്രാപ്തരാക്കുന്നതാണ്. പ്രസന്നമായ മനസ്സോടെ ഒരു ദിവസം ആഹാരം വേണ്ടെന്ന് വെക്കുന്നതാണ് ശരിയായ ഉപവാസം എന്ന് പറയുന്നത്. അങ്ങനെ ഉപവാസം എടുക്കുമ്പോൾ ശരീരകോശങ്ങൾക്ക് അവയ്ക്കുള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെയും മാലിന്യങ്ങളെയും പുറത്താക്കി കോശങ്ങൾക്ക് സ്വയം നവീകരിക്കുന്നതിനുള്ള അവസരവും ശക്തിയുമാണ് ലഭിക്കുന്നത്. സാധാരണ ദിവസങ്ങളിലെ പോലെ രക്തത്തിലൂടെ എത്തുന്ന ആഹാര സാരാംശത്തെ ദഹിപ്പിച്ച് ഊർജമുണ്ടാക്കുന്ന സ്ഥിരം നടന്നു വരുന്ന പ്രവർത്തനങ്ങൾക്ക് അവധി കൊടുത്ത് DNA, RNA എന്നിവയ്ക്ക് സ്വയം ശുദ്ധീകരിക്കുന്നതിനുമുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഉപവാസമെടുത്താൽ അത് ആയുസിന് സ്വയം ഒരു സംരക്ഷണ കവചമൊരുക്കുന്ന പ്രക്രിയയാണെന്ന് പറയാം. മനസ്സില്ലാ മനസ്സോടെ ബലം പിടിച്ച് എങ്ങനെയെങ്കിലും ഒരു ദിവസം കഴിഞ്ഞുകൂടണമെന്ന ചിന്തയോടെ ആഹാരം വേണ്ടാന്ന് വെക്കുന്നതല്ല ഉപവാസം. മനസ്സിന്റെ ആകുലതകൾ മുഴുവനും ഓരോ കോശങ്ങൾക്കും നൽകുവാനേ അതുകൊണ്ട് കഴിയൂ. തന്മൂലം ഗുണത്തേക്കാളേറെ ദോഷമാണ് സംഭവിക്കുന്നത്. പ്രസന്നമായ ചിത്തത്തോടെ ഒരു ദിവസം ആഹാരം വേണ്ടെന്ന് വെക്കുന്നതാണ് ശരിയായ ഉപവാസം. ഇത് രോഗാവസ്ഥകളിൽ പല രീതിയിൽ കൂടുതൽ ദിവസങ്ങളിൽ ഓരോ വ്യക്തിയുടെയും മനോബലമനുസരിച്ച് ഉപവാസത്തിലൂടെ കടന്നു പോകാൻ കഴിയും. ഉപവാസ ദിവസം ഹൃദയ മാംസപേശികൾ അവയുടെ പ്രവർത്തനത്തിനായി രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ വിഘടിപ്പിച്ച് ഊർജമാക്കി മാറ്റി പ്രവർത്തനം നടത്തുന്നത് മൂലം ബ്ലോക്കുകൾ അലിഞ്ഞു പോകുന്നു.
കരളിലുള്ള കൊഴുപ്പ് ഉപയോഗിക്കപ്പെടുമ്പോൾ ഫാറ്റി ലിവർ കുറയുന്നു. നിരവധി ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള സാധ്യതയാണ് ഇല്ലാതെയാകുന്നത്. ക്യാൻസർ കോശങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഊർജം ലഭിക്കുമ്പോഴാണ് ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് ഇടയാകുന്നത്. ഊർജക്കുറവുണ്ടാകുമ്പോൾ അനിയന്ത്രിത കോശ വളർച്ച മന്ദീഭവിക്കുകയും ക്രമമായ ഉപവാസം എടുക്കുമ്പോൾ വളർച്ച മുരടിച്ച് ക്യാൻസർ കോശങ്ങൾ സ്വയം നശിക്കുകയും ചെയ്യുന്നതിനുള്ള സാധ്യത കൂടുകയുമാണ് സംഭവിക്കുന്നത്. ശ്വാസകോശങ്ങളിൽ ഉപവാസ ദിവസം അന്നജാംശം എത്താതിരിക്കുന്നതുകൊണ്ട് കൂടുതൽ കഫമുണ്ടാകാതിരിക്കുകയും കട്ടിയായി അടിഞ്ഞിരിക്കുന്നത് ഇളകിപ്പോകാൻ തുടങ്ങുകയും ചെയ്യും. ക്രമമായ ഉപവാസത്തിലൂടെ ശരീരത്തിന്റെ സ്വതവേയുള്ള രോഗപ്രതിരോധ ശേഷി ഉയരുകയാണ് ചെയ്യുന്നത്. ദഹന പചന ആവശ്യങ്ങൾക്കായി സാധാരണ ദിവസം ശരീരത്തിന് ഉപയോഗിക്കേണ്ടി വരുന്ന ഊർജം ഉപവാസ ദിവസം രോഗം കുറയുന്നതിനും ശരീരം ശുദ്ധിയാകുന്നതിനും പ്രാണശക്തിക്ക് ഉപയോഗിക്കാൻ കഴിയും. ഉപവാസം എടുക്കുന്ന ദിവസം ശരീരത്തിനുള്ള ഊർജം മാത്രമല്ല, മനസ്സിന് ലഭിക്കുന്ന ഊർജവും ഇല്ലാതെയാകും. അതുകൊണ്ട് അനിയന്ത്രിതമായ കാമം, ക്രോധം, ഈർഷ്യ, അസൂയ തുടങ്ങിയ വികാരങ്ങൾ നിയന്ത്രണാധീനമാകുന്നതായും അനുഭവിച്ചറിയാൻ കഴിയും. മനസ്സും ഇന്ദ്രിയങ്ങളും ആത്മാവും ശാന്തവും പ്രസന്നവുമായിരിക്കുന്ന അനുഭൂതിയിൽ എത്താൻ കഴിയും. ഉപവാസത്തോടൊപ്പം ധ്യാനം, പ്രാർത്ഥന, ഭജന, സംഗീതം എന്നിവയുണ്ടെങ്കിൽ അസാമാന്യമായ ശാന്തിയാണ് അനുഭവിക്കാൻ കഴിയുന്നത്. ഇത് ശീലമായാൽ ഇന്ന് കാണുന്ന ജീവിതശൈലീ രോഗങ്ങളെ അകറ്റി നിർത്താനും രോഗമുള്ളവർക്ക് നിയന്ത്രിച്ചു നിർത്താനും എളുപ്പമാവും. ഇനി എങ്ങനെയാണ് ഉപവാസം എടുക്കേണ്ടതെന്ന് നോക്കാം. ഉപവാസം എടുക്കുന്ന ദിവസം കുളിച്ച് ശുദ്ധിയോടെ ഉപവാസം ആരംഭിക്കാം. ഇടയ്ക്കിടെ കുറേശ്ശെ വെള്ളം കുടിച്ചുകൊണ്ട് വേണം ഉപവസിക്കേണ്ടത്. രാവിലെ ഉറക്കം ഉണർന്നതിനു ശേഷം രാത്രി ഉറങ്ങുവാൻ പോകുന്നതുവരെ ആഹാരമൊന്നും കഴിക്കരുത്. നേരിയ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് കഴിച്ചുകൊണ്ടും ഉപവസിക്കാം. പിറ്റേന്നു രാവിലെയും നാരങ്ങാനീര് കഴിച്ചുകൊണ്ട് വേണം ഉപവാസം അവസാനിപ്പിക്കേണ്ടത്. ചായയോ കാപ്പിയോ ആദ്യം കഴിക്കരുത്. നാരങ്ങാനീര് കഴിച്ചു കഴിഞ്ഞ് നല്ല വിശപ്പ് തോന്നുമ്പോൾ കഞ്ഞിവെള്ളം ആദ്യം കുടിക്കുക. അതിനുശേഷം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കഞ്ഞി കഴിക്കുന്നതാണ് ഉത്തമം. ഉച്ചയൂണിന്റെ സമയത്ത് കട്ടിയായ ആഹാരം കഴിക്കാം. കഫക്കെട്ട്, ജലദോഷം എന്നിവ മൂലം കഷ്ടപ്പെടുന്നവർ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങാനീര് ചേർത്ത് കഴിച്ചുകൊണ്ട് ഉപവസിച്ചാൽ കഫം ഇളകിപ്പോകാൻ തുടങ്ങും. മറ്റ് അസുഖങ്ങളുള്ളവർ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ഉപവാസം എടുക്കാവൂ.
തടി കുറയുവാനും കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ എന്നിവ കുറയാനും ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ ഉച്ചയൂണിനു ശേഷം പിറ്റേന്നു രാവിലെ വരെ കട്ടിയായ ആഹാരമൊന്നും കഴിക്കരുത്. സഹിക്കാൻ പറ്റാത്ത വിശപ്പ് തോന്നുന്നെങ്കിൽ പഴങ്ങളോ സലാഡുകളോ പഞ്ചസാര ചേർക്കാത്ത ജ്യൂസുകളോ കഴിക്കാം. ഇങ്ങനെ മാസത്തിൽ പകുതി ദിവസങ്ങളെങ്കിലും കഴിഞ്ഞുകൂടാൻ പറ്റുമെങ്കിൽ നല്ല ഫലം പ്രതീക്ഷിക്കാം. വലിയ അസുഖങ്ങൾ കുറഞ്ഞു വരുമെന്ന് മാത്രമല്ല, ആത്മവിശ്വാസവും കർമ്മശേഷിയും കൂടുന്നതായും അനുഭവിക്കാം. ലംഘനം പരം ഔഷധം എന്ന് ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതും ഇതുകൊണ്ടാണ്. ഹൈദരാബാദിലെ സെന്റർ ഫോർ മോളിക്കുലാർ ബയോളജിയിൽ വർഷങ്ങൾക്ക് മുൻപ് ഉപവാസം സംബന്ധിച്ച ഒരു പഠനം നടന്നു. അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരും ജൈവരസതന്ത്രജ്ഞരും എലികളിലാണ് ഈ പഠനം നടത്തിയത്. എലികളെ നിശ്ചിത എണ്ണം അടങ്ങുന്ന ഗ്രൂപ്പുകളാക്കി തിരിച്ച് ഓരോ ഗ്രൂപ്പിനും വ്യത്യസ്തമായ ആഹാരവും പോഷകാംശങ്ങളും അവയെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളും ഒരുക്കി ഓരോ ഗ്രൂപ്പിലെയും എലികൾക്കുണ്ടായ ചേഷ്ടകളും മാറ്റങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ച് പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തുകയും ചെയ്തു. സാധാരണ ആഹാരം മാത്രം നൽകിയ ഗ്രൂപ്പ്, സാധാരണ ആഹാരത്തോടൊപ്പം പോഷക സഹായങ്ങളും നൽകിയ മറ്റൊരു ഗ്രൂപ്പ്, സാധാരണ ആഹാരവും പോഷക സഹായകങ്ങളും നൽകുന്നതിനൊപ്പം കൃത്യമായ ഇടവേളകളിൽ ആഹാരം നൽകാതെ ഉപവാസം എടുപ്പിച്ച മറ്റൊരു ഗ്രൂപ്പും ഉൾപ്പെടെ 3 ഗ്രൂപ്പിലും പഠനത്തിനു ശേഷം കണ്ടെത്തിയത് ഉപവാസം കൂടി നൽകിയ ഗ്രൂപ്പിലെ എലികൾക്ക് മറ്റ് 2 ഗ്രൂപ്പിലെ എലികളേക്കാൾ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞു എന്നാണ്. ഇതിന്റെ അർത്ഥം ഉപവാസം എടുക്കുന്ന ദിവസം ശരീര അവയവങ്ങൾക്ക് വിശ്രമം ലഭിക്കുമ്പോൾ അവയ്ക്ക് സ്വയം ശുദ്ധീകരിക്കുന്നതിനും സാധിക്കുന്നു എന്നതുകൊണ്ടാണ്. ലംഘനം പരമൗഷധം എന്ന ആപ്തവാക്യത്തിന്റെ അർത്ഥം അതുതന്നെയാണ്. അദ്രവ്യ ചികിത്സയിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന ഉപവാസത്തെക്കുറിച്ച് സാമാന്യമായി പറഞ്ഞു കഴിഞ്ഞു. വെയിൽ കൊള്ളുക, കാറ്റേൽക്കുക, ശുദ്ധവായു ശ്വസിക്കുക, വൃക്ഷഛായയിൽ വിശ്രമിക്കുക, മന്ത്രങ്ങൾ ഉച്ചരിക്കുക, സാന്ത്വനം നൽകുക, ഞെട്ടിപ്പിക്കുക, ഭയപ്പെടുത്തുക, സന്തോഷിക്കുക, കുറ്റപ്പെടുത്തുക, ഉറക്കുക, ഉറക്കാതിരിക്കുക എന്നിങ്ങനെ അദ്രവ്യ ചികിത്സയിൽ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങളിൽ പലതും ശ്രീനാരായണ ഗുരുദേവൻ യുക്തിപൂർവം പല അവസരങ്ങളിലും സമർത്ഥമായി ഉപയോഗിച്ച് രോഗികൾക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ ഗുരുവൈദ്യം പങ്ക്തിയുടെ വായന പൂർണ്ണമാവുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, ഉപകാരപ്പെടുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.